Mananchira സ്ക്വയറിലൂടെ നടന്നപ്പോൾ യാദൃശികമായിട്ട് എൻ്റെ ഗുരുനാഥൻ suresh സാറെ കണ്ടാണ്. സാറേ, ഈ ഓണപ്പൂക്കളൊക്കെ അതാ സാറ് പൂക്കളിടാൻ വേണ്ടി പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഓ, സന്തോഷം നിന്നെ കണ്ടതിൽ.
എന്താണ് ഈ ഓണത്തിനൊരു സന്ദേശം?
ഓണം കേരളീയരുടെ ഒരു പൊതുവായ ഒരു ആഘോഷമാണ്.
ആ, തീർച്ചയായിട്ടും.
എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ കഴിയുക എന്നുള്ളതാണ് ഓണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത്.
യെസ് യെസ്, ഓക്കെ,
അത് നമുക്ക് ഈ തലമുറയിലും ഇനിയുള്ള കാലത്തുമൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു മനുഷ്യൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ല സാറേ, ഈ SN കോളേജിൽ ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ച ആ കാലത്ത് ഇപ്പോൾ വന്നിട്ട് സാറിന് യാതൊരു മാറ്റവും കാണുന്നില്ല.
അതിനുവേണ്ടി ആ
അപ്പോൾ സാറ് ഇങ്ങനെ ഇങ്ങനെ വൈകുന്നേരം വ്യായാമം ചെയ്യുന്നു, അതുപോലെ യാത്ര നടത്തുന്നു. അപ്പോൾ പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മൾ ഏത് ഏത് വിഷയം ഉണ്ടായിരുന്നാലും നമ്മൾ അതിനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയണം.
ആ ആ ഓക്കെ ഓക്കെ,
അല്ലാതെ നമ്മൾ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുക അതല്ല. ഞാനിപ്പോൾ കുറേ യാത്രകൾ നടത്തിയിട്ടുണ്ട്.
അതെ അതെ, യാത്ര, ആ അതെ അതെ,
സാജിദ് പറഞ്ഞതുമാതിരി എത്രയോ യാത്രകൾ ഇപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഇനിയിപ്പോൾ അടുത്ത മാസം ഒരു യൂറോപ്യൻ ടൂറ് നടത്താനുള്ള പ്ലാനിലാണ്.
ഓ, very good very good. സാറേ നമ്മൾ കൊതിപ്പിച്ചു.
അതൊരു
ആ അതെ, ആ ആ
അപ്പം അത് ഈ ഒരു 5-6 മാസം ഞാൻ എവിടെയും പോയിരുന്നില്ല.
അതെ അതെ, ആ അതെ അതെ അതെ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നയാത്ര.
അപ്പോൾ ഇപ്പോൾ വീണ്ടും ആ ഒരു യാത്രയിലേക്ക് ഒരു യൂറോപ്യൻ ടൂറ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പോൾ അതെല്ലാം എല്ലാ
അപ്പം അതൊക്കെ നടത്താൻ കഴിയുക, അതിനുള്ളൊരു ആരോഗ്യം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ഒരു ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും, അതെ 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 അതെ,
അപ്പം അതൊക്കെയാണ് ജീവിതത്തിൽ നമുക്ക് ആകെക്കൂടെ ഓർക്കുമ്പോൾ ഉള്ളൂ ആലോചിക്കാൻ.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഏതാ സാറിനെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായും എനിക്കും സന്തോഷം.
Okay okay okay, yes yes yes.